പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ട്. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. ഇത് വയനാട് ജില്ലയിൽ ടൂറിസം കേന്ദ്രങ്ങളുടെ പറുദീസയായ വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങളുള്ള ഒരു ടൗൺ എന്ന് പറയാൻ അമ്പലവയൽ തന്നെയാണ്. ധാരാളം ടൂറിസം കേന്ദ്രങ്ങൾ, എടക്കൽ ഗുഹയായാലും കാരാപ്പുഴയായാലും കടുവാക്കുഴിയായാലും ഫാൻറ്റം റോക്കായാലും മഞ്ഞപ്പാറ വ്യൂ പോയിൻ്റ് ആയാലും അങ്ങനെ തുടങ്ങിയിട്ട് പിന്നെ ഏറ്റവും വലിയ പൂപ്പൊലി ഫ്ലവർ ഷോ നടക്കുന്ന അഗ്രികൾച്ചർ റിസർച്ച് കേന്ദ്രം മുതൽ അങ്ങനെ ധാരാളം കേന്ദ്രങ്ങൾ. അപ്പം ആ ഒരു അമ്പലവയലിൽ ഒരു ബിഗ് ഓഫറാണ് കേട്ടോ. അതായത് സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപ മാർക്കറ്റുള്ള സ്ഥലത്ത് അമ്പതിനായിരം രൂപ സെൻറ്റിന്, അൻപതിനായിരം രൂപ സെൻറ്റിന് കുറച്ചിട്ട് വെറും എഴുപത്തയ്യായിരം പെർ സെൻറ്റ്. ഇതാ നമ്മൾ നമ്മളെ പ്ലോട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ ആ പ്ലോട്ടിൽ നിന്ന് തിരിച്ചിങ്ങോട്ടുള്ള റോഡിലത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ലാസ്റ്റ് ഭാഗത്താണ്, വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് പ്ലോട്ട് കാണിക്കാം. നമ്മളൊരു വെറൈറ്റിയിൽ കാണിച്ചതാണ്. അപ്പം ഇരുപത് സെൻറ്റ് HOUSEPLOT വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കിട്ടും. സെൻറ്റിന് എഴുപത്തി അയ്യായിരം രൂപ ക്രമത്തിൽ ഇരുപത് സെൻറ്റ് HOUSEPLOT മൊത്തത്തിൽ വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ഇരുപത് സെൻറ്റ് നല്ല സൂപ്പർ ഒരു HOUSEPLOT. ചുറ്റും കമ്പിവേലിയൊക്കെ ഇട്ട് വെള്ളം വഴി കറണ്ട് എല്ലാ കാര്യങ്ങളുമുള്ള നല്ല വെള്ളം വെള്ളമൊക്കെ ഇഷ്ടംപോലെ ലഭിക്കുന്ന നല്ലൊരു പ്ലോട്ട്. അപ്പം നമ്മൾ ആ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. അതായത് ഇരുപത് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അമ്പലവയൽ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നമ്മളതായത് പോകേണ്ടതെന്ന് പറഞ്ഞാൽ വടുവഞ്ചാൽ ഊട്ടി റോഡാണ്. വടുവഞ്ചാൽ ഊട്ടി റോഡിൽ അമ്പലവയൽ ടൗണിൽ നിന്ന് ഒരു നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ഈ പ്ലോട്ടിലെത്തി. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ഇതിപ്പോൾ നമ്മൾ പ്ലോട്ടിൽ നിന്ന് അമ്പലവയൽ ടൗണിലേക്ക് വരുന്ന ആ ഒരു ആ ഒരു റോഡ് കാണിച്ചുകൊണ്ട് നമുക്ക് പ്ലോട്ടിൻ്റെ കാഴ്ചകൾ കാണിക്കാം. അപ്പോൾ നമ്മൾ ആ പ്ലോട്ടിൽ നിന്ന് ഇങ്ങോട്ട് അമ്പലവയൽ ടൗണിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ധാരാളം വീടുകളൊക്കെ ഉള്ള നല്ലൊരു ഏരിയ. അവിടെ നിന്ന് നമ്മളൊരു പഞ്ചായത്ത് റോഡിലേക്ക് കട്ട് ചെയ്തിട്ട് അവിടുന്ന് അവിടെ തന്നെയാണ് ആ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലുകൾ ദേവരാജ് അമ്പലവയൽ എന്നൊരു യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ ദേവരാജ് അമ്പലവയൽ എന്ന് ടൈപ്പ് ചെയ്താലും കിട്ടും. ദേവരാജ് വയനാട് എന്ന് സെർച്ച് ചെയ്താലും ധാരാളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് കിട്ടും. ഇനി നമുക്ക് പ്ലോട്ടിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇതാണ് നമ്മൾ പറയുന്ന ഇരുപത് സെൻറ്റ് പ്ലോട്ട്. നമ്മൾ പ്ലോട്ടിൻ്റെ ഏരിയയിലെത്തി. നമ്മൾ ആ പിന്നെ ഇതാണ് നമ്മുടെ പ്ലോട്ട്. രണ്ട് ഭാഗത്തും ഇപ്പോൾ ഈ ഇടത്തോട്ട് കാണുന്ന മൺ റോഡും ഇതടുത്ത് തന്നെ കോൺക്രീറ്റ് ചെയ്യും. കാരണം താഴോട്ട് ധാരാളം വീടുകളുണ്ട്. ഇടതുവശത്ത് ഈ കാണുന്ന നമ്മുടെ ഈ പ്രോപ്പർട്ടി, ഇപ്പം നമ്മൾ കാണുന്ന ഈ കവുങ്ങൊക്കെ ഉള്ള ഈ പ്രോപ്പർട്ടിയാണ്. ഒരു പൈപ്പ് ലൈൻ, താഴോട്ടുള്ള പൈപ്പ് ലൈൻ ഈ പോയി കാണുന്ന ഈ ഭാഗത്ത് ഇപ്പം വലതുവശത്ത് കാണുന്ന പ്രോപ്പർട്ടി, അതായത് ഈ കാണുന്ന വലതുവശത്ത് ഇപ്പം വലതുവശത്തും ഇതാ നമ്മൾ ഈ ഭാഗത്തൂടെ ഒരു വീട് ഇവിടെ കാണുന്നുണ്ടല്ലോ. നമ്മളൊരു വാർപ്പിട്ട നല്ല ഭംഗിയുള്ളൊരു വീട് കാണുന്നുണ്ടല്ലോ. ഈ വീടിൻ്റെ നേരെ ഇപ്പുറത്ത് കാണുന്ന വീട്. അപ്പം ഈ രണ്ട് ഭാഗത്തും റോഡുള്ള നല്ലൊരു ഭൂമിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ആവശ്യപ്പെടുന്ന വിലയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് ഇതാണ്. അതായത് സെൻറ്റിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് ഇവിടുത്തെ മാർക്കറ്റ്. ഇത് വിൽക്കുന്നത് വെറും എഴുപത്തയ്യായിരം രൂപ പെർ സെൻറ്റിന് ഇപ്പം നമുക്ക് ഈ ഭൂമി കിട്ടും. അതായത് മൊത്തത്തിൽ എഴുപത്തയ്യായിരം രൂപ ഒരു സെൻറ്റ് പ്രകാരം ഇരുപത് സെൻറ്റ് സ്ഥലത്തിന് നമുക്ക് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീട് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം നമുക്ക് സ്വന്തമാക്കാം. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ വിളിക്കുക ഈ ഒരു ഭാഗം കേട്ടോ. നമ്മൾ കണ്ടില്ലേ ഇവിടെ ഈ ഒരു കാണുന്ന ഈ കമ്പിവേലിക്ക് ഇട്ടുള്ള സിമെൻറ്റ് കാലൊക്കെ ഇട്ടുള്ള ഈ കമ്പിവേലിൻ്റെ ഉള്ളിലുള്ള സ്ഥലമാണ്. ധാരാളം മരങ്ങളൊക്കെ ഉണ്ട്. വീട് വെക്കാൻ പറ്റിയൊരു ചെറിയൊരു ചെരുവ്, ഓവർ ചെരുവൊന്നുമല്ല, നല്ല സ്മൂത്തായിട്ടുള്ളൊരു വീട് വെക്കാൻ പറ്റിയ ഒരു ലാൻഡ്സ്കേപ്പാണ്. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക, നല്ലൊരു ചാൻസാണ്. അമ്പലവയൽ വടുവഞ്ചാൽ റൂട്ടിലാണ്, ഒരു ടൂറിസം കേന്ദ്രങ്ങളുടെയൊക്കെ നടുവിലാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കണ്ടില്ലേ ധാരാളം മരങ്ങളുണ്ട്, അത്യാവശ്യം കാപ്പിയൊക്കെ ഉണ്ട്. നമുക്ക് കാപ്പിക്കൊക്കെ ഇപ്പോൾ ടോപ്പ് വിലയാണ്. അപ്പം ഈ ഇപ്പം നമ്മൾ വീഡിയോയിൽ ഇടതുവശത്ത് കാണുന്ന സ്ഥലം കമ്പിവേലിക്കുള്ളിലുള്ള സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ DEVARAJ WAYANAD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സുഖമായിട്ട് എല്ലാ വാഹനങ്ങളും എത്തുന്ന റോഡാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.